നമസ്കാരം. ഈ സന്ദേശം നിങ്ങൾക്കായി പ്രത്യേകമായി എത്തിച്ചേരുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടൻ കടന്നു വരാനിരിക്കുന്ന ചില ശുഭസൂചനകളെക്കുറിച്ചും പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന ഒരു ദിവ്യ സന്ദേശത്തെക്കുറിച്ചുമാണ് ഇന്ന് പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ നാമം, അത് ദൈവമാകട്ടെ, പ്രപഞ്ചശക്തിയാകട്ടെ, ആത്മാവാകട്ടെ, കമന്റിൽ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ ഓം നമഃ ശിവായ എന്നുള്ള നിങ്ങളുടെ ദിവ്യമായ വാക്കുകൾ കമന്റ് ചെയ്യൂ. അതിലൂടെ നിങ്ങളുടെ വിശ്വാസം ശരിക്കും സജീവമാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിജയം കടന്നു വരുന്നു. ഇതുവരെ ഇരുളടഞ്ഞ വഴികളിലൂടെ നിങ്ങൾ മുന്നേറിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഒരു പ്രകാശം ആ വഴിയെ പ്രഭാസമാക്കി മാറ്റുന്നു. അത്രയും ഗൗരവത്തോടെയും അത്രയും ദൈവികതയോടെയും ഈ സന്ദേശം നിങ്ങളുടെ ദുഃഖങ്ങളിൽ ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുന്നു. നീണ്ട പ്രാർത്ഥനകളും ആത്മവിശ്വാസവും നിങ്ങൾക്ക് ഈ സ്ഥിതിക്ക് എത്തിച്ചു. എല്ലാ വിഷമതകൾക്കും ഒരു പരിഹാരം ഇതിനോടകം പ്രപഞ്ചം ഒരുക്കിയിരിക്കുന്നു. നീതി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. നഷ്ടപ്പെട്ടതായി കരുതിയ പല കാര്യങ്ങളും വീണ്ടും നിങ്ങൾക്ക് ലഭിക്കും. അതേസമയം നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന കുറച്ച് വ്യക്തികളുണ്ട്. നിങ്ങളെ മനസ്സിലാക്കുന്നവരും നിങ്ങളെ സ്നേഹിക്കുന്നവരുമാണ് അവർ. നിങ്ങളുടെ ദുഃഖങ്ങൾ പുറത്തു പറയാതെ തന്നെ കെട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന ധൈര്യമാണ് നിങ്ങളിൽ നിറയുന്നത്. അപ്രതീക്ഷിതമായ ശുഭപരിണാമങ്ങൾ, ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തതുമായ ബന്ധം കൊണ്ട് ചില വിഷമതകൾ ഉണ്ടായേക്കാം. എന്നാൽ അതിന് പിന്നിൽ വലിയ നേട്ടമുണ്ടാകുമെന്നും കാണുന്നു. ഈ നീണ്ട പ്രതീക്ഷയുടെ കാലം ഒടുവിൽ ഫലപ്രദമാകുന്നു. മനസ്സിലെ മാറിയിരുത്തലുകൾ നിങ്ങളിൽ ആത്മവിശ്വാസം വളരുന്നു. തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷേ അതെല്ലാം നിങ്ങൾ അതിജീവിച്ചു. പുതിയ വാതിലുകൾ തുറക്കുന്നു. പുതിയ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നു. അതിനായി നിങ്ങൾ ഇതിനകം തന്നെ പാഠങ്ങൾ പഠിച്ചു. അതിൽ നിന്ന് കരുത്തു നേടി. ഇനി വൈകില്ല. നീണ്ട കാത്തിരിപ്പിനു ശേഷമാണ് ഇത് സംഭവിക്കുന്നത്.
ഇപ്പോഴുള്ള മാനസിക സമ്മർദ്ദങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യം എന്നിവയെ കൂടി ഉൾപ്പെടുത്തി നിങ്ങൾ നേരിട്ടതും അതിജീവിച്ചതുമായ അതിനുശേഷം മാത്രം ഈ ദിവ്യ സന്ദേശം കടന്നു വരുന്നത്. വിശ്വാസത്തോടെ മുന്നോട്ട്. നിങ്ങൾക്കിനി ചെയ്യേണ്ടത് മാത്രം. ആത്മവിശ്വാസം കൈവിടരുത്. നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുക. പ്രപഞ്ചത്തെ വിശ്വസിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നോക്കുക. നിങ്ങളിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നു. ഒടുവിൽ പറയേണ്ടത്, നിങ്ങളുടെ ദൈവത്തിൽ അടിയുറച്ച വിശ്വാസം കൊണ്ടാണ് എല്ലാ ദുഃഖങ്ങളും മാറിപ്പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഫലപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ പങ്കുവയ്ക്കാനും മറക്കരുത്. നന്ദി.